ഹായ് എവരിവാൺ, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഫാൻസി ഫുട്വെയറിൻ്റെ കളക്ഷനാണ്. കുറേ ആയിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫാൻസി ഷൂസൊക്കെ കാണിക്കാമോ എന്ന്. അപ്പോൾ അവർക്കൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അതുപോലെ വേറൊരു സന്തോഷ വാർത്തയുമുണ്ട്. ഞാൻ ഇന്നലെ കൊണ്ടുവന്ന വലിയ കാലുള്ള ആൾക്കാർക്ക് വേണ്ടി വലിയ സൈസസ് ആയിട്ടുള്ള ഷൂ കൊണ്ടുവന്നതിന് നല്ല റിപ്ലൈ ആണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കടയിലൊക്കെ പോയി വലിയ സൈസസൊക്കെ കിട്ടാണ്ട് വരുന്ന ആൾ ഇനി ഒരിക്കലും വിഷമിക്കണ്ട. അതുപോലെയുള്ള ഇനിയും വലിയ സൈസസ് ആയിട്ടുള്ള ഷൂസ് ഞാൻ കൊണ്ടുവരും കേട്ടോ. എങ്ങനത്തെ മോഡലാണ് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെയുള്ള മോഡൽസൊക്കെ ഞാൻ ഇനി കൊണ്ടുവരുന്നതായിരിക്കും. കാഷ്വൽസിൻ്റെ ഒപ്പരമായാലും പാർട്ടി വെയറിൻ്റെ ഒപ്പരമായാലും ഒരുപോലെ ഇടാൻ പറ്റുന്ന ഷൂസസാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഒത്തിരി ഒത്തിരി ഷൂസും സാൻഡൽസും ഒക്കെ സ്റ്റോക്കിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ ഞാനെല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് ഇങ്ങനെയുള്ളൊരു ഷെയ്ഡാണ്. ഒരു ചിക്കു ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റും. ഇതിൻ്റെ മുന്നിൽ വരുന്ന ഡിസൈന് ഞാൻ നിങ്ങൾക്ക് ക്യാമറക്ക് അടുപ്പിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഒരു ഡിസൈനിലാണ്, ഒരു ക്രോസ് ആയ പോലത്തെ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. നല്ലോണം മനസ്സിലാവുന്നുണ്ടാവും ക്യാമറയിൽ കാണുന്ന ടൈം. ഈ ഷൂസ് എന്ന് പറയുകയാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഷൂ ആണ്. നമ്മൾക്ക് ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. അതുപോലെ തന്നെ ഇത് നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഷൂ ആണ് കേട്ടോ. ഫ്ലാറ്റ് ഷൂസ് ആണല്ലോ ഇപ്പോൾ ട്രെൻഡിങ്. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്ലാറ്റൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ ഷൂവിൻ്റെ റേറ്റ് വരുന്നത് 399 ആണ്, 399 രൂപയാണ്. അതുപോലെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 to 11 വരെയാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്ന ഷൂ എന്ന് പറയുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഷൂ ആണ്. ഇത് നല്ല ഗ്ലോസി ടൈപ്പായിട്ടുള്ള ഷൂ ആണ്. നല്ല തിളക്കുണ്ട് കേട്ടോ ഈ ഷൂവിന്, നല്ല ഷൈനിങ് ആയിട്ടുണ്ട്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാഷ്വൽസിൻ്റെ ഒപ്പരമായാലും പാർട്ടി വെയറിൻ്റെ ഒപ്പരമായാലും നല്ല എടുത്ത് കാണിക്കും കേട്ടോ ഈ ചെരുപ്പ് എന്ന് പറയുകയാണെങ്കിൽ. ഈ ഷൂ എന്ന് പറയുകയാണെങ്കിൽ നല്ല ട്രെൻഡിയായി ഏസ്തെറ്റിക് ആയിട്ടുള്ള ഷൂ ആണ് കേട്ടോ ഇത്. അതുപോലെ ഇടാൻ നല്ല കംഫർട്ടബിളാണ്. ഇതിൻ്റെ റേറ്റ് 399 ആണ് വരുന്നത്. 399, 399 രൂപയാണ്. ഈ റേറ്റിനൊക്കെ നല്ല വേർത്ത് ആയിട്ടുള്ള ഷൂസസ് ആണല്ലേ. അതുപോലെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 മുതൽ 11 വരെയാണ്. ആണ് നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഷെയ്ഡിലുള്ള ഒരു ബ്രൗൺ എന്നൊക്കെ പറയാം, ലൈറ്റ് ബ്രൗൺ ഒക്കെ ഷെയ്ഡായിട്ടുള്ള ഒരു ഷൂസാണ്. ഇതിൻ്റെ മുന്നിൽ കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്. ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചെരുപ്പാണ് ഇത്. ചെരുപ്പല്ല, ഷൂസാണ് ഇത്.
എങ്ങനെയുണ്ട് ഈ ചെരുപ്പ് കാണാൻ? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. ഈ ഒരു ഷൂസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന ഔട്ട്ഫിറ്റിനേക്കാളും തിളങ്ങി നിൽക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റും 399 ആണ്. അതുപോലെ തന്നെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 മുതൽ 11 വരെയാണ്. നെക്സ്റ്റും കാണിക്കുന്നത് ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡിൽ ഒരു ചിക്കു ഷെയ്ഡിലായിട്ടുള്ള ഒരു ഗ്ലോസി ടൈപ്പായിട്ടുള്ള ഒരു ചെരുപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു വി ഷേപ്പായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് കണ്ടില്ലേ, നല്ല നീളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ കാലിനൊരിന് പൊട്ടുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നല്ല ഒരു അടിപൊളി ഷൂസാണ് ഇത്. ഇത് കാണുന്നതിനേക്കാളും ഇത് വെയർ ചെയ്തിട്ട് കാണുന്നതാണ് കേട്ടോ ഒത്തിരി ഭംഗിയായിട്ട് തോന്നിക്കുക. ഡെയിലി വെയറിനൊക്കെ പറ്റിയ ഒരു ഷൂസ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 രൂപയാണ്. അതുപോലെ തന്നെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 to 11 വരെയാണ്. ഇനി നമ്മൾക്ക് അടുത്ത ഷൂസ് കാണാം. അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെ ഒരു പിങ്ക് ഷെയ്ഡിലായിട്ട് വരുന്നതാണ്. ഒരു പീച്ച് ഷെയ്ഡ് എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ഒരു കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ചെരുപ്പാണ്. ഇതും നല്ല ഗ്ലോസി ആയിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഷൂ ആണ്.
ഇതിന് റേറ്റ് വരുന്നത് 399 ആണ്. 399-നൊക്കെ ഈ ഗ്ലോസി ചെരുപ്പൊക്കെ നല്ല വേർത്ത് ആയിട്ടുള്ളതാണ്. ഗ്ലോസി ആയതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് കൂട്ടുകയോ ഒന്നുമില്ല കേട്ടോ. എല്ലാം നോർമൽ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കടയിലൊക്കെ പോയിട്ട് ഇത് വാങ്ങുകയാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ടാവും. നമ്മൾ നല്ല റേറ്റ് കുറവിന് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ചെരുപ്പ് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സൈസും 7 to 11 ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ചിക്കു ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു ഷൂ ആണ്. ഇന്ന് ഞാൻ കാണിച്ച മുഴുവൻ ഷൂസ് പറയുകയാണെങ്കിലും ഫ്ലാറ്റാണ്. കുറേ ആൾക്കാർ ഫ്ലാറ്റ് ഷൂസിനൊക്കെ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷൂസിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു ബോണിൻ്റെ ഫ്രണ്ടിൽ സ്റ്റോൺ വർക്കായിട്ട് വന്നിട്ടാണുള്ളത്. ഇത് കാണുന്നില്ലേ? ക്യാമറക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണിക്കാം. ഇങ്ങനെയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് അതിൻ്റെ മുകളിലായി വരുന്നത്. എല്ലാ ഔട്ട്ഫിറ്റിനൊപ്പവും ഈ ഷൂ ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
ഇതും നല്ല ഷൈനിങ് വരുന്ന ഷൂ ആണ്. നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഷൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഈ നമ്പറിലോട്ടേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ ഷൂസസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇപ്പം കാണിക്കുന്ന ഈ 4 ഷൂസസ് ആണ് കേട്ടോ ഇന്ന് ഞാൻ ഗ്ലോസി ആയിട്ടുള്ള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഓൾ ഓവർ ഇന്ത്യയിലോട്ടേക്ക് DTDCയും കൊറിയർ സർവീസും സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല കളക്ഷൻസൊക്കെ ഇനിയും കാണാനായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും തരാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.